നമ്മൾ നമ്മളുടെ സുഹൃത്തുക്കളുമായിട്ട് ഇങ്ങനെ നിക്ഷേപത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് കോൺവെർസേഷൻ ചെയ്യുമ്പോൾ അവർ പറയാറുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മളൊക്കെ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളല്ലേ, നമ്മൾക്ക് കിട്ടുന്നത് ഓരോ ദിവസവും ചെറിയ വരുമാനമല്ലേ. ആ വരുമാനം നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലേക്കുള്ള ചെറിയ ചെലവുകൾ കഴിഞ്ഞിട്ട് പലപ്പോഴും നമുക്ക് മുമ്പോട്ട് ജീവിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് നമ്മളുടെ വരുമാനം പോകുന്നത്. അതിന് നമ്മൾ ചിലപ്പോൾ കടം ആരോടെങ്കിലും വാങ്ങിക്കേണ്ടതായിട്ട് വരും. അതല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലുമുള്ള ഗോൾഡ് കൊണ്ടുപോയിട്ട് അത് നമ്മൾ പ്ലഡ്ജ് ചെയ്തിട്ടായിരിക്കും നമ്മളുടെ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ അതിനു വേണ്ടി നമ്മളിങ്ങനെ നിരന്തരം സ്ട്രഗിൾ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നതിനിടക്ക് നമ്മൾക്ക് എങ്ങനെയാണ് നിക്ഷേപങ്ങൾ നടത്താൻ പറ്റുന്നത്? നമ്മളെങ്ങനെ ആ നിക്ഷേപത്തിലേക്ക് പോയാൽ നമ്മളുടെ കുടുംബകാര്യങ്ങൾ എങ്ങനെ നടക്കും? നമ്മൾക്കൊരു നല്ല വസ്ത്രം പോലും ധരിക്കാൻ പറ്റുന്നില്ല, പിന്നെ നമ്മൾ നിക്ഷേപിക്കുന്നത് എങ്ങനെയാണ്? ഇത്തരം കാര്യങ്ങളാണ് പലപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്ന സുഹൃത്തുക്കൾ, നമ്മൾ എന്നെപ്പോലെ തന്നെ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകൾ എന്നോട് പറഞ്ഞിട്ടുള്ള അനുഭവം എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ പറയുന്നത് ഒന്നുകിൽ നല്ലൊരു ഗവൺമെൻറ് എംപ്ലോയി ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾക്ക് ഏതെങ്കിലും ഒരു പ്രൊഫഷൻ ഉണ്ടാവണം, ഡോക്ടർ, എഞ്ചിനീയർ അല്ലെങ്കിൽ അഡ്വക്കേറ്റ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവണം, അതല്ലെങ്കിൽ നല്ലൊരു ബിസിനസ്സുകാരായിരിക്കണം, അല്ലെങ്കിൽ അഗ്രികൾച്ചർ പരമായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന ഭൂസ്വത്തുക്കളൊക്കെ ഉള്ള ഒരാളായിരിക്കണം, അല്ലെങ്കിൽ അപ്പനപ്പൂപ്പന്മാരായിട്ട് നമ്മൾക്ക് കുറേ സ്വത്ത് തന്നിട്ടുണ്ടാവണം. ഇങ്ങനെയൊക്കെ ഭാഗ്യം ചെയ്യുന്ന, ഇങ്ങനെയൊക്കെ ഭാഗ്യത്തിൻ്റെ കൂടി അകമ്പടിയോട് കൂടിയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് നിക്ഷേപം സാധിക്കുക. അപ്പോൾ നമുക്കിത് ചെയ്യാൻ പറ്റില്ല, ഇത് നമ്മൾക്ക് ഈ ചർച്ച ഇനി മുൻപോട്ട് തുടരുന്നതിൽ ഒരർത്ഥവുമില്ല, ഞാൻ എങ്ങനെയെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ കഴിഞ്ഞു പോകുന്നത് തന്നെ ഒരു വലിയ മഹാഭാഗ്യം, ഇങ്ങനെയാണ് അവർ പലപ്പോഴും പറയാറുള്ളത്. എന്നാൽ നമ്മൾക്ക് നിക്ഷേപിക്കാൻ പറ്റുമോ? സ്ട്രഗിൾ ചെയ്യുന്ന ചെറിയ വരുമാനമുള്ള, അത് സ്ത്രീയായാലും പുരുഷനായാലും നമ്മൾക്കും നിക്ഷേപിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും നമ്മൾക്കും നിക്ഷേപിക്കാൻ പറ്റും. പലപ്പോഴും നമ്മൾ ചിട്ടി പോലുള്ള കാര്യങ്ങളിൽ നിക്ഷേപിക്കാൻ പറ്റാത്ത പറ്റാതെ പോകുന്നത് അതൊരു പർട്ടിക്കുലർ എമൗണ്ട് നമ്മളെല്ലാ മാസവും അവിടെ കൊടുക്കേണ്ടി വരുന്നത് കൊണ്ടാണ്. കൃത്യമായിട്ട് ആയിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപ അങ്ങനെ ഒരു എമൗണ്ട് നമ്മൾക്ക് ഒരു ഡേറ്റ് പറയുമ്പോൾ നമ്മളുടെ മേളിലേക്ക് ഒരു പ്രഷർ വരികയും അത് നമ്മൾ ആ സമയത്ത് സംഘടിപ്പിച്ച് അവിടെ കൃത്യമായിട്ട് കൊണ്ടുപോയി അടയ്ക്കുകയും വേണം. അല്ലെങ്കിൽ അത് മുടങ്ങിപ്പോകും, നമ്മൾക്ക് മുമ്പോട്ട് ചിലപ്പോൾ അത് കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾക്കറിയാവുന്നതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ അങ്ങനത്തെ ടാർഗറ്റുകളൊന്നും ചെയ്യാനായിട്ട് പോകാത്തത്. എന്നാൽ ഓഹരി വിപണിയിൽ നമ്മൾക്ക് അങ്ങനെ ഒരു പ്രഷറുമില്ലാതെ നമ്മൾക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് പോലെ palathully peruvellom പോലെ നമ്മൾക്കത് ചെയ്യാൻ പറ്റും. ഓഹരി വിപണിയിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിലൂടെ നമ്മൾക്ക് ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ പലപ്പോഴും അതിനകത്തും ഒരുപാട് ആശങ്കകളുണ്ട്. നമ്മളൊരു കമ്പനിയിലാണല്ലോ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ കമ്പനി പൊട്ടിപ്പോയാൽ നമ്മൾ എന്ത് ചെയ്യും? ഒരുപാട് കമ്പനികൾ അങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടല്ലോ. ആ പൈസ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ മുകേഷ് അംബാനിയും അതുപോലെ തന്നെ മറ്റ് ഒരു സഹോദരനായ മുകേഷ് അംബാനിയുടെ ഒപ്പം നിൽക്കുന്ന മറ്റേ അംബാനിയും, അദ്ദേഹത്തിന്റെ പേരെൻ്റെ ഓർമ്മയിൽ വരുന്നില്ല, ഇവർ രണ്ടുപേരും ഒരേപോലെ ഒരു ബിസിനസ് സാമ്രാജ്യം നടത്തിയിട്ട് ഒരാൾ തീരെ പാപ്പരായി പോയില്ലേ? അദ്ദേഹത്തിന്റെ കമ്പനിയിൽ റിലയൻസ് ആണ് എന്ന് ധരിച്ചു കൊണ്ടുപോയി പണം ഇട്ട ആളുകളെല്ലാവരും നശിച്ചു പോയില്ലേ? അവരുടെയൊക്കെ പണം നഷ്ടപ്പെട്ടു പോയില്ലേ? അപ്പോൾ ഇതൊന്നും അറിയാതെ ഞാൻ അതിൽ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും കമ്പനികളിൽ പണം ഇട്ടാൽ എൻ്റെയും പൈസ നഷ്ടപ്പെട്ടു പോകില്ലേ? ഇത്തരം ആശങ്കകൾ, ഇത്തരം വ്യാകുലതകൾ, ഇതുപോലത്തെ സംശയങ്ങൾ, ഉത്കണ്ഠകൾ ഒക്കെ നമ്മുടെ അറിവില്ലാത്ത ഈ ഈ കാര്യങ്ങളെ പറ്റി നല്ല അവബോധമില്ലാത്ത ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരം ഒരു ആശങ്കകളുമില്ലാതെ നമ്മൾ ഇടുന്ന പണം ഒരു വളരെ കൃത്യമായ രീതിയിൽ പല അൻപതോളം കമ്പനികളിലേക്ക് ഒരേ സമയം തന്നെ ഡിവൈഡ് ചെയ്യപ്പെട്ട് ഏറ്റവും നല്ല കമ്പനികൾ തിരഞ്ഞെടുത്ത് അതിലേക്ക് നിക്ഷേപിക്കുന്ന ഒരു പ്രത്യേകതരം മ്യൂച്വൽ ഫണ്ട് പോലത്തെ ഒരു സിസ്റ്റം നമ്മുടെ ഓഹരി വിപണിയിലൂടെ നമ്മൾക്ക് വാങ്ങാനും അത് വളർന്ന് കഴിയുമ്പോൾ വിൽക്കാനും, അല്ലെങ്കിൽ ഇനി പെട്ടെന്ന് എമർജൻസി പണം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ മുടക്കിയിട്ടുള്ളത് ഏറ്റവും ചെറിയ തുകയാണെങ്കിൽ ആ തുക പോലും വിറ്റ് വാങ്ങാനുമൊക്കെ നമ്മൾക്ക് പറ്റും. എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ഇ ടി എഫ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത്തരം ഇ ടി എഫുകൾ നമ്മൾക്ക് സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഇ ടി എഫ് ഫണ്ടായിട്ടുള്ള നിഫ്റ്റി ബീസ് എന്ന് പറയുന്ന ഒരു സെക്ടറിൽ നമ്മൾ ഓരോ തവണകളും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഫണ്ട് നിക്ഷേപിച്ചു കൊണ്ടേയിരുന്നാൽ നമ്മൾക്ക് അത് കോമ്പൗണ്ട് ചെയ്തിട്ട് വലിയൊരു എമൗണ്ട് ആയിട്ട് ദീർഘകാലം കൊണ്ട് ലഭിക്കും എന്നുള്ളതാണ്. അതിന് വളരെ ചെറിയ തുക ഇരുന്നൂറ്റൻപത് ഇരുന്നൂറ് ഒക്കെ ആ ഒരു റേഞ്ചിനകത്താണ് നിഫ്റ്റി ബീസ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഈ സമയത്ത് അത് നമ്മൾ ഓരോന്ന് ഒരു ദിവസം ഇരുന്നൂറ്റൻപത് രൂപ കൊടുത്ത് ഒരെണ്ണം വാങ്ങുക, രണ്ട് മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കും കൊടുത്ത് വാങ്ങുക. ഇപ്പോൾ നമ്മൾ പണം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചിട്ട് ലോട്ടറി എടുക്കുന്ന പണം, ഇതിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ലോട്ടറി എടുക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് പേര് പത്തും അറുന്നൂറും എഴുന്നൂറും രൂപക്കൊക്കെ ഓരോ ദിവസവും ലോട്ടറി എടുക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. നിങ്ങളുടെ പണം സുരക്ഷിതമായ രീതിയിൽ ഒരു എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടിലേക്ക് മാറ്റിക്കൊണ്ട് അത് നിക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് നാൾ കാത്തിരുന്ന് അത് കോമ്പൗണ്ട് ചെയ്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ മുകളിലുള്ള ഒരു ലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് ഓഹരി വിപണി പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഐൻസ്റ്റീൻ പറയുന്നത് ഈ ലോകത്തിലെ ഏറ്റവും എട്ടാമത്തെ അത്ഭുതമായിട്ടാണ് ഈ കോമ്പൗണ്ടിങ് എന്ന് പറയുന്ന കാര്യം സംഭവിക്കുക എന്നുള്ളതാണ്. അതൊരു മിറാക്കിളാണ് എന്നാണ് അവരുടെയൊക്കെ ഒരു അഭിപ്രായം. ഇതൊരു അത്ഭുത പ്രതിഭാസമാണ് ഈ കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത്. അത് ഏതൊരു കാര്യത്തിലാണെങ്കിലും, നമ്മളുടെ സ്വഭാവത്തിലാണെങ്കിലും നമ്മളുടെ ശീലങ്ങളിലാണെങ്കിലും പണം സ്വരൂപിക്കുന്ന കാര്യങ്ങളിൽ ഒക്കെ ആണെങ്കിൽ ഈ കോമ്പൗണ്ടിങ് നമ്മളെ വളരെ നല്ല രീതിയിൽ സ്വാധീനിക്കാറുണ്ട്. നമ്മൾ റെഗുലറായി നിരന്തരം ചെറിയ കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് നമ്മൾക്ക് കിട്ടും. അത് നമ്മൾ ഒരു ദിവസം ഒരു പേജാണ് വായനാശീലമുള്ളവർ വായിക്കുന്നതെങ്കിൽ അത് എല്ലാ ദിവസവും ഓരോ പേജ് വീതം വായിച്ച് കുറേ നാളുകൾ കഴിയുമ്പോൾ നമ്മൾക്ക് ആ മേഖലയിൽ നമ്മളുടെ വായന കൊണ്ട് നമ്മൾ എന്താണോ അറിവുകൾ നേടാൻ ഉദ്ദേശിക്കുന്നത് അത്തരം മേഖലയിൽ നമ്മൾക്ക് ശോഭിക്കാൻ കഴിയും.
അതുപോലെ തന്നെ ബോഡി ബിൽഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് കുറേശ്ശെ, ഒരുപാട് ടൈമൊന്നും എഫേർട്ട് ഇല്ലാതെ തന്നെ ചെറിയ എക്സസൈസുകൾ ചെയ്തുകൊണ്ട് അദ്ദേഹം എന്താണോ ഉദ്ദേശിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് അതിലേക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെ കയ്യിലുള്ള കുഞ്ഞു നാണയത്തുട്ടുകൾ നമ്മൾ ഓഹരി ഓഹരി വിപണിയിൽ ഇത്തരം ഫണ്ടുകളിൽ, ഈ ഇ ടി എഫ് ഫണ്ടുകളിൽ നിക്ഷേപിച്ചുകൊണ്ട് നമ്മൾക്ക് കാത്തിരുന്ന് ഒരു നല്ല നിലയിലുള്ള ഫണ്ട് ആക്കാൻ സാധിക്കുകയും ഒരു എമൗണ്ട് ആക്കാൻ സാധിക്കുകയും നമ്മളുടെ ഇഷ്ടം പോലെ നമ്മളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കുകയും പറ്റും. ഏതൊരാൾക്കും, സ്ട്രഗിൾ ചെയ്യുന്ന ഏതൊരാൾക്കും, കഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും, ചെറിയ വരുമാനം കിട്ടുന്ന ഏതൊരാൾക്കും എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. I am Nizamuddin, authorised person, Acumen Capital Market India Limited. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ please contact nine eight four six zero six four seven nine five. Thank you.